നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസിന്റെ മുൻ തലവനും ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമാണ് Yahya Sinwar. Israel സേന കൊലപ്പെടുത്തിയ യഹ്യ സിൻവറിന്റെ ഭാര്യ ഇപ്പോൾ തുർക്കിയിലേക്ക് കടന്നു. തുർക്കിയിലെത്തിയ യഹ്യ സിൻവറിന്റെ ഭാര്യ വേറെ വിവാഹം കഴിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ടൈംസ് ഓഫ് ഇസ്രയേൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പങ്കുവച്ചു. ഗാസ മുനമ്പിൽ നിന്ന് വലിയ തുകയുമായി അവർ തുർക്കിയിലേക്ക് കടന്നു. തുർക്കിയിലെത്തി അവർ വേറെ വിവാഹം കഴിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിൻവാറിന്റെ ഭാര്യ സമർ അബു സമർ മക്കൾക്കൊപ്പമാണ് തുർക്കിയിലേക്ക് കടന്നത്. ഗസ മുനമ്പിലെ മറ്റൊരു സ്ത്രീയുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് കള്ളപ്പേരിലാണ് ഇവർ ഗസ അതിർത്തി വിട്ടതും പിന്നീട് തുർക്കിയിലേക്ക് കടന്നതും. ഹമാസിന്റെ നേതാവ് ഫാത്തി ഹമദാണ് സമറിന് ഗസയിൽ നിന്ന് തുർക്കിയിലേക്ക് കടക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തത്. റഫ അതിർത്തി വഴിയാണ് സമർ തുർക്കിയിലേക്ക് കടന്നത്. തുർക്കിയിലെത്തി താമസം തുടങ്ങിയ ഉടൻ തന്നെ അവർ മറ്റൊരു വിവാഹം കഴിച്ചുവെന്നും റിപ്പോർട്ടുകൾ. ഫാത്തി ഹമദ് തന്നെയാണ് പുനർവിവാഹത്തിനുള്ള മുൻകൈയെടുത്തത്. പുതിയ ഭർത്താവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പക്ഷെ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ അവസാന വാരമാണ് റഫയിൽ വെച്ച് ഇസ്രായേൽ സൈന്യം സിൻവാറിനെ കൊലപ്പെടുത്തിയത്. യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ IDF ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. യഹ്യ സിൻവറും ഭാര്യയും ആഡംബരപൂർണമായ ഒരു ബങ്കറിനുള്ളിൽ നടന്നു നീങ്ങുന്നതും അവിടെ അവർ താമസിച്ചിരുന്ന മുറിയുമൊക്കെയായിരുന്നു ആ ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. യഹ്യ സിൻവർ കൊല്ലപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇസ്രയേൽ സേന അവരുടെ ആഡംബര ജീവിതം വിശദീകരിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ കൂടി പങ്കുവച്ചത്. ഹമാസിന്റെ മുൻ തലവൻ കൊല്ലപ്പെടുന്ന ദൃശ്യങ്ങൾ അക്കാലത്ത് ലോകത്ത് വൈറലായി. ഒരു കെട്ടിടത്തിന്റെ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാളിരിക്കുന്നതും അയാൾ അകത്തേക്ക് ചെല്ലുന്ന ഡ്രോണിന് നേർക്ക് ഒരു വസ്തു എറിയുന്നതുമായ വീഡിയോ. പിന്നീട് ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണത്തിലൂടെ യഹ്യ സിൻവറിനെ വധിച്ചു. തൊട്ടു പിന്നാലെ IDF പങ്കുവച്ച മറ്റൊരു വീഡിയോ സിൻവാറും ഭാര്യ സമർ മുഹമ്മദും രണ്ട് മക്കളും തുരങ്കങ്ങളിലൂടെ നടക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ആ വീഡിയോയിൽ ഭാര്യ സമർ കയ്യിൽ പിടിച്ചിരിക്കുന്ന ബാഗ് വലിയ ചർച്ചാ വിഷയമായി. ഗസ മുനമ്പിലെ സാധാരണ ജനങ്ങൾ പട്ടിണിയിൽ കഴിയുന്നു. എന്നാൽ ആഡംബര ബ്രാൻഡായ ഹമീസ് ബർക്കന്റേതാണ് ഈ ബാഗെന്ന റിപ്പോർട്ടുകളാണ് അന്ന് പുറത്തു വന്നത്. ഈ ബാഗിന് ഏകദേശം 27 ലക്ഷം രൂപയാണ് വിലയെന്നും അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗസ നിവാസികൾ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി പാടുപെടുമ്പോൾ സിൻവാറും ഭാര്യയുമൊക്കെ ആഡംബര ജീവിതം നയിച്ചിരുന്നു എന്ന് ലോകത്തെ അറിയിക്കുകയായിരുന്നു ഇസ്രയേൽ സേന ഈ വീഡിയോകളിലൂടെ ചെയ്തത്. ശരാശരി ഗാസ നിവാസികളുടെ കയ്യിലില്ലാത്ത അത്ര ധാരാളം പണം സമറിന്റെ കയ്യിലുണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ ഇസ്രയേൽ വിശദീകരിക്കുന്നു. ഇസ്രയേൽ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകുന്നത്.
കോടിക്കണക്കിന് പണവുമായാണ് അവർ തുർക്കിയിലേക്ക് കടന്നത്. ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ വിധവകളെയും കുട്ടികളെയുമൊക്കെ വലിയ തോതിൽ ഗസയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന ഒരു സംവിധാനം ഹമാസ് എന്ന സംഘടനയ്ക്കുണ്ട്. ഇതിനായി അവർ വ്യാജ പാസ്പോർട്ടുകൾ, സാങ്കല്പിക മെഡിക്കൽ രേഖകൾ, പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എംബസികളിൽ നിന്നുള്ള കത്തുകൾ എന്നിവ തയ്യാറാക്കുന്നു. യഹ്യ സിൻവറിനെ IDF കൊലപ്പെടുത്തിയതിനു ശേഷം ഭീകര സംഘടനയുടെ നേതൃത്വം പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ ഏറ്റെടുത്തു. മുഹമ്മദ് സിൻവാറിനെയും ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തിയതിനു ശേഷം വിധവ റഫയിൽ തന്നെ തുടർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അവർ തുടർന്നും ആഡംബര ജീവിതം നയിച്ചു. ഇതിനിടയിൽ മുഹമ്മദ് സിൻവാറിന്റെ ഭാര്യയും തുർക്കിയിലേക്ക് കടന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഭർത്താക്കന്മാർ കൊല്ലപ്പെടുന്നതിന് മുൻപ് രണ്ട് സ്ത്രീകളും റാഫ വഴി ഒരുപക്ഷെ തുർക്കിയിലേക്ക് കടന്നിരിക്കാം എന്നും ഇസ്രയേലി മാധ്യമങ്ങൾ. ഇവിടെയാണ് ചില വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നത്. കൊല്ലപ്പെട്ടതിന് ശേഷം ഇവർ റാഫയിൽ തുടർന്നിരുന്നോ അതോ നേരത്തെ തന്നെ തുർക്കിയിലേക്ക് കടന്നിരുന്നോ? 2024 ഒക്ടോബറിൽ യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തുമ്പോൾ IDF പുറത്തുവിട്ടത് 2023 ഒക്ടോബർ 7-ന് കാൻയൂനീസിലെ തന്റെ വീടിന് താഴെയുള്ള തുരങ്ക സമുച്ചയത്തിലേക്ക് ഭീകര നേതാവ് കുടുംബവുമായി നീങ്ങുന്ന ദൃശ്യങ്ങൾ. അയാൾക്കറിയാമായിരുന്നു ഇസ്രയേൽ മണ്ണിലേക്ക് കടന്ന് ഹമാസ് ഭീകരർ ആക്രമണം നടത്തുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ സുരക്ഷിത സ്ഥലത്തേക്ക് അയാൾ കുടുംബവുമൊത്ത് താമസിക്കാനായി നടന്നു നീങ്ങുകയായിരുന്നുവെന്നാണ് IDF വിശദമാക്കുന്നത്. അതിനുവേണ്ട സജ്ജീകരണങ്ങളൊക്കെ ബങ്കറിനുള്ളിലെ മുറിയിൽ അവർ സെറ്റ് ചെയ്തിരുന്നു. എന്നാൽ സിൻവാർ സഹോദരങ്ങളുടെ വിധവകളിൽ നിന്ന് വ്യത്യസ്തമായി കൊല്ലപ്പെട്ട ഹമാസ് കമാൻഡർ മുഹമ്മദ് ദെയ്ഫിന്റെ വിധവയായ ഉമ്മു ഖാലിദ് 3 കുട്ടികളുമായി വളരെ ചെറിയൊരു വീട്ടിൽ ഇപ്പോഴും ഗസ മുനമ്പിൽ താമസിക്കുന്നുവെന്ന് IDF വിശദീകരിക്കുന്നു. ഞാൻ ഓടിപ്പോകുകയില്ല, എൻ്റെ ആളുകൾക്കൊപ്പമാണ് ഞാൻ ഇവിടെ കഴിയുന്നത് എന്ന അവരുടെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മറുവശത്ത് ഗസ മുനമ്പിൽ ഹമാസിനെതിരെയുള്ള വികാരം ഓരോ ദിവസവും കൂടുതൽ ശക്തിയേറുന്നു. ഗാസയിൽ നേരത്തെ മുതൽ തങ്ങളുടെ ശക്തി തെളിയിച്ചിരുന്ന പോപ്പുലർ ഫോഴ്സ് എന്ന സായുധ സംഘടന ഇപ്പോൾ മേഖലയിൽ ചില ഭാഗങ്ങൾ പിടിച്ചെടുത്തു. ഹമാസിന്റെ നിയന്ത്രണം ഇനി അവർ പിടിച്ചെടുത്ത മേഖലകളിൽ ഉണ്ടായിരിക്കില്ല എന്നവർ പ്രസ്താവനയിൽ പറയുന്നു. ഗസ മുനമ്പിലെ നിരവധി കിലോമീറ്ററുകൾ ഭൂമി തങ്ങൾ കൈവശപ്പെടുത്തിയെന്നും ആ മേഖലയുടെ ഭരണം തങ്ങളുടെ കയ്യിലാണ് എന്നും അവർ അവകാശവാദമുന്നയിക്കുന്നു. പോപ്പുലർ ഫോഴ്സ് സംഘടനയുടെ തലവൻ യാസർ അബു ഷബാബാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഷബാബ് അംഗമായ തരാബിൻ ബെദൂയിൻ ഗോത്രത്തിന്റെ ഭൂമി പോപ്പുലർ ഫോഴ്സ് ഏറ്റെടുത്തതായി റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ശരിവെക്കുന്നു.
മിലിഷ്യയുടെ പ്രാഥമിക ലക്ഷ്യം ഹമാസുമായി യാതൊരു ബന്ധവുമില്ലാത്ത പലസ്തീനികളെ യുദ്ധത്തിന്റെ ഭീതിയിൽ നിന്ന് മാറ്റി രക്ഷപ്പെടുത്തുകയെന്നതാണ് എന്നവർ പറയുന്നു. കിഴക്കൻ റഫയിലെ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് യുദ്ധം ഇതിനകം അവസാനിച്ചു എന്നാണ് ഷബാബ് അവകാശപ്പെടുന്നത്. ആ മേഖലയിൽ ഇനി ഹമാസിന് നിയന്ത്രണമില്ല. 2007 മുതൽ ഹമാസുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത പലസ്തീൻ ഭരണകൂടം ഭരിക്കുന്ന ഗാസയിലെ ഏക പ്രദേശമാണ് ഞങ്ങളുടെ മേഖലയെന്ന് അദ്ദേഹം പറയുന്നു. ഞങ്ങളുടെ സായുധ പെട്രോളിംഗ് ഹമാസിനെയും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളെയും വിജയകരമായി അകറ്റി നിർത്തുന്നു. മേഖലയിൽ യാതൊരുവിധ ഇടപെടലുകൾക്കും ഹമാസിനെ അനുവദിക്കില്ല എന്നും ഷബാബ് വ്യക്തമാക്കി. തങ്ങൾ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ സുരക്ഷിതമായി ഗസ നിവാസികൾക്ക് താമസിക്കാമെന്നതാണ് ഷബാബ് നൽകുന്ന ഉറപ്പ്. ഇസ്രയേൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടൽ ഭയം അവിടെ വേണ്ട. ഭക്ഷണം, വെള്ളം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തങ്ങളുടെ മേഖലയിൽ ലഭ്യമാണ് എന്ന് ഷബാബ് അവകാശപ്പെടുന്നു. ഈ പ്രദേശം പിടിച്ചടക്കിയത് എൻക്ലേവിലെ പലസ്തീൻ സിവിലിയന്മാരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയെന്ന് ഷബാബ് തുടരുന്നു. ഇനി ഹമാസ് അവരെ മനുഷ്യകവചമായി ഉപയോഗിക്കില്ല. കുഴപ്പത്തിലായ സഹായ ലൈനുകൾ ഞങ്ങൾ വേഗത്തിൽ ക്രമപ്പെടുത്തും. ഇപ്പോൾ രാത്രികളിൽ മരണഭയമില്ലാതെ ആ നിവാസികൾ ഉറങ്ങുന്നു. തന്റെ പ്രദേശം പുതിയ ഒരു മേഖലയായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇസ്രയേൽ ഇക്കാര്യങ്ങളിൽ യാതൊരുവിധ തടസ്സവാദങ്ങളും ഉന്നയിക്കുന്നില്ല. ഈ മേഖലയിലേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്ന ഗസ നിവാസികൾക്ക് അതിനുള്ള അവസരമൊരുക്കുമെന്നും ഷബാബ് പറയുന്നു. മേഖലയിലെ സുരക്ഷ തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഹമാസിന്റെ തിരിച്ചുവരവ് തടയുകയാണ് ഇനി ഗസ നിവാസികളുടെ ലക്ഷ്യം. സാമ്പത്തിക സഹായം, ഭക്ഷണത്തിനും പാർപ്പിടത്തിനുമുള്ള ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള മാനുഷ്യ സഹായം, ആളുകൾക്ക് ചുറ്റി സഞ്ചരിക്കാൻ സുരക്ഷിതമായ ഇടനാഴികൾ എന്നിവ ആവശ്യമാണ് എന്ന് അദ്ദേഹം വാൾസ്ട്രീറ്റ് ജേണലിൽ എഴുതുന്നു. ഗസയിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ ഹമാസിനെ നിരസിക്കുന്നു. യുദ്ധം അവസാനിച്ചതിന് ശേഷം അവർ അധികാരത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. ഹമാസിനെ പൂർണ്ണമായി വെറുക്കുന്നുവെങ്കിലും അവർ ഇപ്പോഴും ഹമാസിനെ ഭയപ്പെടുന്നു. ഈ വർഷം ആദ്യം ഗ്രൂപ്പിനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധങ്ങൾ ഗാസ മുനമ്പിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ പിന്നീട് ഹമാസ് അവയെ നിർദ്ദയം അടിച്ചമർത്തി. ഏറെ പ്രകടനക്കാർ കൊല്ലപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്തുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഷബാബിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സംഘടന ഏറ്റവും ശക്തമായ മിലിഷ്യയായി ആ പ്രദേശത്ത് ഉദയം ചെയ്തിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ടവരെയൊക്കെ ഹമാസ് കൊലപ്പെടുത്തി പീഡിപ്പിച്ചു എന്ന് ഷബാബ് പറയുന്നു. എങ്കിലും ഞാൻ അവരെ ഭയപ്പെടുന്നില്ല. എനിക്കൊപ്പമുള്ളവർ ഹമാസിനെതിരെ പോരാടും. ഹമാസിനെതിരെയുള്ള യഥാർത്ഥ കോപം പ്രകടിപ്പിക്കാൻ ഗാസ നിവാസികൾ ആഗ്രഹിക്കുന്നു. എന്നാൽ അവരെ തടയുന്നത് ഒരു പ്രായോഗിക ബദലിന്റെ അഭാവമാണ്. അവിടെയാണ് ഞങ്ങൾ കൂടുതൽ ശക്തരാകുന്നത് എന്ന് ഷബാബ് പറയുന്നു. ബന്ദികളുടെ വിഷയത്തിലും ഷബാബിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. തടവുകാർ എന്ന് അദ്ദേഹം ബന്ദികളെ വിശേഷിപ്പിക്കുന്നില്ല.
പുനർനിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞാൽ ഗസയിൽ നിന്ന് സുരക്ഷിതമായി പുറത്തു കടക്കുന്നതിന് വേണ്ടി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് ഷബാബ് പറയുന്നത്. പോപ്പുലർ ഫോഴ്സിനെ അംഗീകരിക്കാനും സ്വതന്ത്ര പലസ്തീൻ ഭരണകൂടത്തെ പിന്തുണയ്ക്കാനും ഷബാബ് യുഎസിനോടും അറബ് രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നു. ഇസ്രായേൽ ഇതുവരെ പോപ്പുലർ ഫോഴ്സിനെ പിന്തുണയ്ക്കുകയോ അവരെ അനുകൂലിക്കുകയോ ചെയ്തിട്ടില്ല. വളരെ സംയമനത്തോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നു. News desk, Malayalivartha Inside.